ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഈ ഒരു മുട്ട റോസ്റ്റാണ്, kada mutta roast. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിതാ 5 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം മുട്ട നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കോഴിമുട്ട കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം മുട്ട നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിലേക്ക് അല്പം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉള്ളിയൊക്കെ പകുതി വാടിയതിന് ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഉള്ളിയൊക്കെ കളറ് മാറി വരുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ചെറിയ സ്പൂൺ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ചെറിയൊരു സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി പൊടികളൊക്കെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടതിന് ശേഷം നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം.
അപ്പം നല്ലതുപോലെ ഇതാ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തക്കാളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ അല്പസമയം നമുക്ക് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അല്പസമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് അടപ്പ് തുറന്ന് നോക്കാം. അപ്പം ഈ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട്, നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു ചെറിയ ഗ്ലാസ്സിന് അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോഴിമുട്ട നമ്മൾ മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയ മുട്ട നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് അല്പസമയം ഈ ഗ്രേവിയിൽ കിടന്ന് ഈ മുട്ടയുടെ ഉള്ളിലേക്ക് ആ ഗ്രേവിയൊക്കെ ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അല്പനേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പം ഇനി അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു റോസ്റ്റാണ്. അപ്പം കുറച്ചുകൂടി നമ്മൾ തിക്കാക്കി എടുക്കാമെങ്കിൽ ചോറിനൊരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.